ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നൈറ്റിലെ കുറച്ച് കാര്യങ്ങളാണ്, നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ പിറ്റേ ദിവസത്തേക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ നൈറ്റ് ചെയ്യുന്ന കുറച്ച് ക്ലീനിങ്ങുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാനിത് സാധാരണ റൈസ് കുക്കറിൽ ചോറ് ഇറക്കി വെച്ചിട്ട് ഇത് രാവിലെ തിളപ്പിച്ച് വാർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്കുള്ള കൊടുത്തുവിടും, ബാക്കി നമ്മൾ ഉച്ചയ്ക്കും കഴിക്കും. രാത്രി ഇതുപോലെ ആ ബാക്കിയുള്ള ചോറൊന്ന് തിളപ്പിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കും. എന്നിട്ട് ഞാൻ ആ അരി ഇടാനുള്ള കലവും പിന്നെ അതുപോലെ തന്നെ വാർക്കാനുള്ള പാത്രമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമ്മൾ വീണ്ടും ഈ കലത്തിൽ അരിയിട്ടിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തിളപ്പിച്ച് വാർത്താൽ മതിയല്ലോ, നല്ല ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് രാവിലെ പണി ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ തലേന്ന് നമ്മളിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഭയങ്കരം നമുക്ക് പിറ്റേ ദിവസം ഭയങ്കരമായിട്ട് പണി എളുപ്പമാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ചോറിതാ റൈസ് കുക്കറിൽ ഇറക്കി വെക്കാനുള്ള ചോറിതാ തിളപ്പിക്കാൻ വേണ്ടി അരി ഇടാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്ക് മീനൊന്ന് കറി വെച്ച് വെക്കാം. മീനൊക്കെ ഞാൻ തലേന്ന് ഇതുപോലെ കറി വെച്ച് വെക്കാറുണ്ട്. അതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല എളുപ്പമാണ്. പിറ്റേ ദിവസമൊക്കെ നമുക്ക് കൂട്ടാം, പിറ്റേ ദിവസം ഉച്ചയ്ക്കും രാത്രിയൊക്കെ കൂട്ടാം. നല്ല എരിവും പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് ഇരുന്നോളും. അപ്പം ഞാൻ കടയിൽ നിന്ന് മേടിച്ചപ്പം തന്നെ മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെട്ടി അവർ ചെതുമ്പലൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കിയാണ് തന്നത്. ഫിലോപ്പിയാണ്. അപ്പം എന്നാലും നമുക്ക് വീട്ടിലെത്തി കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് അതിൻ്റെ കണ്ണൊക്കെ കളഞ്ഞിട്ടുണ്ടാവില്ല. അതുപോലെ ഉള്ളിലൊക്കെ കുറച്ച് ഇതൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാണ്ടാവും. അപ്പോൾ ഞാനിതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ട് കുറച്ച് നമ്മൾ മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ബാക്കി ഞാനിത് നന്നായിട്ട് കഴുകി എടുക്കുന്നുണ്ട്. അപ്പം ഞാനതവിടെ കഴുകിയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അരി തിളച്ചു, അല്ല വെള്ളം തിളച്ചു. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് തിളപ്പിച്ച് നമുക്ക് റൈസ് കുക്കറിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ നമുക്ക് സുഖമായി ചോറങ്ങ് തിളപ്പിച്ച് വറുത്ത് കഴിഞ്ഞാൽ നമ്മളെ പണി കഴിഞ്ഞു. പിന്നെ പച്ചക്കറിയൊക്കെ എന്തെങ്കിലും വെക്കാണ്ടെങ്കിൽ അത് വെച്ചാൽ മതി, കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള. പിന്നെ നമുക്ക് മീൻ കറി ഓൾറെഡി നമുക്ക് ഇരിക്കുന്നുണ്ടാവും. അപ്പം ഞാനിതാ അത് തിളപ്പിച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി വെക്കാനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഹാൻഡ് കട്ടറിൽ ഇതാ ഞാൻ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മേടിച്ച പിന്നെ എനിക്ക് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കാരണം 220 രൂപയുള്ളൂ. പക്ഷെ ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള കിച്ചണിൽ നമ്മൾ ഭയങ്കര ഉപകാരപ്രദമായ ഒരു ഇതാണത്. കാരണം എന്താണെന്ന് വെച്ചാൽ തോരനും അതുപോലെ കറി വെക്കാനൊക്കെ നമുക്ക് അതിനകത്ത് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാനതൊക്കെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ എടുത്ത പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാം. അതിപ്പോൾ രാവിലെ ആണെങ്കിലും നമ്മൾ എപ്പോഴാണോ എടുക്കുന്നത് ആ പാത്രം അപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെക്കുക. അപ്പം നമുക്ക് പാത്രം കൂടി കിടന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരില്ല. കുറേ നമ്മൾ എടുക്കുന്നതൊക്കെ അവിടെ ഇട്ടിട്ടിട്ട് പിന്നെ പിന്നെയും അടുത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ലോഡ് പാത്രം നമുക്ക് കഴുകാണ്ടാവും. അപ്പം നമുക്ക് ഭയങ്കര മടുപ്പ് വന്നു. ഇതാകുമ്പോൾ നമുക്ക് അപ്പം കഴുകുമ്പോൾ നമുക്ക് പാത്രം കൂടി കിടക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഞാനിതാ കടുകുലുവൊക്കെ പൊട്ടിച്ച് ഞാൻ ക്രഷ് ചെയ്തിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി സവാള ഇതെല്ലാം ഞാൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് പൊടികളൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് കോരി മാറ്റിയിട്ട് ഞാൻ പിന്നെ ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കും. ബാക്കിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് പുളിയൊക്കെ ഇട്ടിട്ട് ഞാൻ മീൻ തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കോരി മാറ്റിയിട്ട് ഇങ്ങനെ അരച്ചിട്ട് ചേർക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും, നല്ല കട്ടിയായിട്ടിരിക്കും അതിൻ്റെ ചാറ്. അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര ലൂസായിട്ടിരിക്കുമല്ലോ, തിക്നെസ് ഇല്ലാതെ, അപ്പോൾ ഒരു എന്തോ പോലെയല്ലേ. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷമാണ് ഇതിൽ നിന്ന് കുറച്ച് കോരി മാറ്റാറുള്ളത്. അപ്പോൾ അങ്ങനെ ഞാനിത് മീൻകറി ഉണ്ടാക്കുന്നുണ്ട്. മീൻകറി, ഇറച്ചിക്കറി അങ്ങനെയുള്ള കറികളൊക്കെ നമ്മൾ തലേന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ, അതുപോലെ മോര് കറി, ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് നല്ല എളുപ്പം. മോര് കറിയൊക്കെ ആണെങ്കിൽ നല്ല എളുപ്പമാണ്, പിറ്റേ ദിവസത്തെ നമ്മൾ ചീത്തയാവില്ലല്ലോ പുളിയുള്ളതുകൊണ്ട്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് തലേന്ന് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം, അതേപോലെ പച്ചടി, പുളിയിഞ്ചി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കി, ചമ്മന്തിപ്പൊടി അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ്. പിറ്റേ ദിവസം നല്ല എളുപ്പമാണ്. തലേന്ന് ഇങ്ങനത്തെ കേടാവാത്ത സാധനങ്ങളൊക്കെ നമുക്ക് തലേന്ന് ഉണ്ടാക്കി വെക്കാൻ പറ്റും. പച്ചടിയും പുളിയിഞ്ചിയൊക്കെ ആണെങ്കിലും നമുക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകണം തലേന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് പണി എളുപ്പം. അതുപോലെ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി ഒരു ടിന്നിൽ നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്കൊരു തൊടുകറിയായിട്ട് കൂട്ടാൻ പറ്റും. അതുപോലെ തന്നെ കൊണ്ടാട്ടമുളകൊക്കെ ഉണക്കി അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് അതൊക്കെ ഒന്ന് സൈഡ് ഡിഷായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റും. അതുപോലെ പാവക്ക ഒക്കെ നമ്മൾ അരിഞ്ഞ് ഉണങ്ങി 2-3 പാവയ്ക്കൊക്കെ മേടിച്ചിട്ട് അരിഞ്ഞ് ഉണക്കി നമ്മൾ ടിന്നിലിട്ട് വെക്കുകയാണെങ്കിൽ അതും നമുക്കൊരു സൈഡ് ഡിഷായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റും. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ അങ്ങനെ നമ്മളെ മീൻകറി ഇതാ ഞാൻ വഴറ്റിയിട്ട് കുറച്ച് കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് തിളച്ച് വന്നപ്പം ഞാൻ അതിനകത്തേക്ക് ഇനി മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ബാക്കി നമുക്ക് മിക്സിയിൽ അരച്ച പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിള വന്നു കഴിയുമ്പോൾ നമുക്കതിൽ പുളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുടംപുളിയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. വാളംപുളി ഞാൻ മീൻകറിയിൽ യൂസ് ചെയ്യാറില്ല, കുടംപുളിയാണ് യൂസ് ചെയ്യാറുള്ളത്. ചില ആൾക്കാർ ഇങ്ങനെ വാളംപുളി ഇടാറുണ്ട്, മീൻകറിയിൽ ഒഴിക്കാറുണ്ട്. ഞാൻ പക്ഷേ കുടംപുളിയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ മീനൊക്കെ തിളച്ചുന്നത് അരപ്പും ഇനി ചേർത്ത് കൊടുത്ത് ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയും തൂകി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി സെറ്റായി. പിന്നെ നമുക്ക് ബാക്കി പണികളൊക്കെ ചെയ്താൽ മതി. മീൻകറിയും പിന്നെ മുട്ട ചിക്കനാണ് രാത്രിയിലേക്കുള്ളത്. മുട്ട പിന്നെ ആ സമയമാകുമ്പോഴേക്കും ഒന്ന് ചിക്കി എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻകറിയുടെ ഇത് ഒക്കെ തിളച്ചൊക്കെ വന്നു. ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയും തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമുക്കവിടെ അടച്ച് വെച്ചേക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻകറി സെറ്റായി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് രാത്രിയിലെ ക്ലീനിങ് ആണ്. അപ്പോൾ ഞാനിപ്പം എടുത്ത മിക്സി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ മീൻ ഇട്ടിരുന്ന ചട്ടി, അതൊക്കെ ഒന്ന് അപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെക്കണ്ടേ. അതോടുകൂടി എൻ്റെ പാത്രം കഴുകൽ അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ ഞാൻ അപ്പപ്പം എടുക്കുന്ന പാത്രങ്ങൾ ഇപ്പോൾ ഉച്ചയ്ക്ക് അല്ല അപ്പപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെക്കാറാണ് കേട്ടോ ചെയ്യാറുള്ളത്. പാത്രം കൂടി കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാം കൂടെ തേച്ച് എനിക്ക് മടുപ്പ് തോന്നും, കുറേ സമയവും പോകും നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുക്കുന്ന പാത്രം അപ്പപ്പം തന്നെ കഴുകി വെക്കും. അപ്പോൾ ആ പാത്രം കഴുകൽ കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റൗവൊക്കെ നല്ലോണം തുടയ്ക്കാം. അപ്പോൾ ഞാൻ വൈകുന്നേരം സ്റ്റൗവൊക്കെ നന്നായിട്ട് തേച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വൈകുന്നേരമാണ് സ്റ്റൗ നന്നായിട്ട് തേച്ച് കഴുകാറുള്ളത്.
അതിന് ശേഷം പിന്നെ രാത്രി ഞാൻ കുക്കിംഗ് ഒന്ന് തുടച്ചിട്ട് പിന്നെ അടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചു. ഇനി നമുക്ക് സിങ്കൊന്ന് തേച്ച് കഴുകണം. പിന്നെ സിങ്ക് ഞാൻ ഡിഷ് വാഷ് ഇട്ടിട്ട് അതിനുവേണ്ടി തന്നെ ഒരു സ്ക്രബ്ബർ മാറ്റി വെച്ചിട്ടുണ്ട്. അതിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകി ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മീനൊക്കെ വെട്ടിയതായതുകൊണ്ട് അതിൻ്റെ സ്മെല്ല് പോകാൻ വേണ്ടി എന്തെങ്കിലും ഒരു സ്മെല്ലുള്ളൊരു സംഭവം കൂടെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഞാനൊരു ലിക്വിഡ് എപ്പോഴും ഇങ്ങനെ മേടിച്ച് വെക്കാറുണ്ട്, ഒരു വലിയ ബോട്ടിൽ. അതാകുമ്പം ബാത്റൂമിലേക്ക് നമുക്ക് സ്മെല്ലിന് വേണ്ടി നമുക്ക് ബാഡ് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടി ഇതിൽ നിന്നൊരു നല്ല സ്മെല്ലാണ്, ജാസ്മിൻ്റെ സ്മെല്ലുള്ളൊരു ലിക്വിഡ് ഞാൻ വലിയൊരു ബോട്ടിൽ മേടിച്ച് വെച്ചിട്ടുണ്ട്. 80 രൂപ അങ്ങനെ എന്തേ ഉള്ളൂ. അതാകുമ്പോൾ നമുക്കിങ്ങനെ സിങ്കിലും സ്പ്രേ ചെയ്യാനും അതുപോലെ ബാത്റൂം ഇതിനും അതുപോലെ നമ്മുടെ ഡൈനിങ് ടേബിള് ഒക്കെ ഒന്ന് നല്ല സ്മെല്ലോടെ ഇരിക്കാനും പിന്നെ ഫ്ലോർ ക്ലീനിങ്ങിനൊക്കെ മൾട്ടിപ്പിൾ യൂസുള്ളൊരു ലിക്വിഡാണത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് ഡിഷ് വാഷ് സിങ്കൊക്കെ ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് ചെയ്യാനുള്ള ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒക്കെ ഒന്ന് അവർ വാരി വലിച്ചിടുമ്പോൾ തന്നെ ഒന്ന് എടുത്ത് വെച്ചേക്കുക. എന്തായാലും കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾ എത്ര ഒതുക്കി വെച്ചാലും അവർ അതും ഇതൊക്കെ കൊണ്ട് വാരി വലിച്ചിടും. പിന്നെ ഞാനതെല്ലാം ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം ഇതാ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആ ലിക്വിഡ് ആക്കിയിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും ഡൈനിങ് ടേബിളിനൊക്കെ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്, മീനിൻ്റെയൊക്കെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. പിന്നെ ഞാൻ ആ ചെയറൊക്കെ ഒന്ന് അടുപ്പിച്ചിട്ടു. ചെയർ ഞാൻ രണ്ടെണ്ണം മാത്രമേ എടുത്ത് വെക്കാറുള്ളൂ കേട്ടോ, എല്ലാം കൂടെ എടുത്ത് വെക്കാറില്ല. അവിടെ ഇവിടെയൊക്കെ വാരി വലിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് ബാക്കിയൊക്കെ അട്ടിയിട്ട് വെച്ചിട്ടുണ്ട് റൂമിൽ, ആവശ്യമുള്ള മാത്രമേ എടുക്കാറുള്ളൂ. പിന്നെ സോഫയിലൊക്കെ ഇതുപോലെ മോൾ ഓരോരോ സാധനങ്ങളും പേപ്പറും അതും ഇതൊക്കെ ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും ഒക്കെ കഴിക്കുന്നൊക്കെ കൊണ്ടിടും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി ഇടുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കുന്നെല്ലാം ഞാനൊക്കെ കളഞ്ഞ് നീറ്റാക്കി. ഇനി നമുക്ക് വാഷ് ബേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അത് ഞാൻ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അതുപോലെ ആ ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്തിടാറുണ്ട്, നല്ലൊരു സ്മെല്ലിന് വേണ്ടി. പിന്നെ നമുക്കിനി ചെയ്യാനുള്ളത് അടിച്ച് വാരാനും തുടയ്ക്കാനും കൂടിയാണ്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ രാത്രി ഞാൻ സിങ്കും എല്ലാം ക്ലീൻ ചെയ്തിടും കേട്ടോ. അപ്പോൾ രാവിലെ നല്ല ഫ്രഷായിട്ട് ഇരുന്നോളുമല്ലോ. രാത്രി ഇതുപോലെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും നമ്മളെ വീട്. എണീറ്റ് വരുമ്പോൾ തന്നെ നല്ലൊരു ഐശ്വര്യമാണ് നമുക്ക് കാണുമ്പം തന്നെ. അതുപോലെ സിങ്കിലൊന്നും പാത്രങ്ങൾ ആരും കൂട്ടിയിടരുത്. പിന്നെ അതുപോലെ തന്നെ ഹാളൊക്കെ എല്ലാം ഒതുക്കി വെച്ച് നല്ല എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുക. അപ്പം നമ്മളതെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്ന് അടിച്ച് വാരണം. അപ്പം ഞാൻ എല്ലാ റൂമും ഒന്ന് അടിച്ച് വാരും. ഹാളും അടുക്കളയും പിന്നെ അതുപോലെ തന്നെ പുറത്തൊരു ചെറിയ സ്പേസ് ഉണ്ട് കേട്ടോ, ടൈലിട്ടേക്കുന്ന. അപ്പോൾ അതും എല്ലാം ഞാൻ എല്ലാ ദിവസവും അടിക്കുകയും തുടയ്ക്കുകയും ചെയ്യാറുണ്ട്. റൂമൊക്കെ അടിച്ചിടും, ഒന്നരാടം കൂടുമ്പോഴേ തുടയ്ക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ അടിക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് തുടയ്ക്കൽ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. തുടയ്ക്കുകയും കൂടി ചെയ്ത് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഞാൻ എന്നും രാത്രിയാണ് തുടച്ചിടുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തുടച്ച് കഴിഞ്ഞാൽ മോള് ചെറുതിങ്ങനെ എല്ലാം വാരി വലിച്ചിടും.
ടോയ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെള്ളത്തിൽ കളയാണ്, അതും ഇതൊക്കെ കലക്കി ഒഴിച്ച് വെക്കും. അപ്പോൾ ഞാൻ രാവിലെ തുടച്ചാലും വീണ്ടും രാത്രി തുടയ്ക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രി ഫുള്ള് തുടച്ച് ക്ലീൻ ചെയ്തിടാറുണ്ട്. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ രാത്രി ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. രാവിലെ നമുക്ക് പണി ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങൾ കാണാം. Bye bye.